എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Plus one public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് എങ്ങനെ നേടാം, എൻ്റെ പ്ലസ് വൺ ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മുടെ ചാനലിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങൾക്കും എൻക്വയറികൾക്കും വിദ്യാർത്ഥികൾക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാം. സംശയങ്ങൾക്കും എൻക്വയറികൾക്കും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ plus one public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരുപാട് വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് എന്നൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് അതിൽ ഡബിൾ പാസ് എടുത്തു കഴിഞ്ഞാൽ പ്ലസ് ടു സുഖിക്കാം എന്നൊരു വ്യാമോഹത്തിലായിരിക്കും എല്ലാ വിദ്യാർത്ഥികളും തന്നെ, ഏകദേശം തന്നെ എല്ലാ വിദ്യാർത്ഥികളും ചെയ്യുന്നത്. പ്ലസ് വൺ ഞാൻ നല്ല രീതിയിൽ പഠിച്ച് എല്ലാ വിഷയത്തിനും നാൽപ്പത്തെട്ട് മാർക്ക് എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നാൽപ്പത്തി എട്ടും പിന്നെ അറുപത് മാർക്കിൻ്റെ എക്സാമിൽ മുപ്പത്താറ് മാർക്കും, ഇത് ഇത് ഇത്രയും മാർക്ക് കിട്ടുന്നൊരു വിദ്യാർത്ഥി എന്ത് ചെയ്യും? ഡബിൾ പാസ് മാർക്കിന് യോഗ്യനാകും. ഡബിൾ പാസ് മാർക്കിന് യോഗ്യനാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് വെക്കുന്നത്, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ ഫസ്റ്റ് ഇയർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് മെനക്കെട്ട് എങ്ങനെയും ഡബിൾ പാസ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് എന്താ, പ്ലസ് ടു സുഖിക്കാം, പ്ലസ് ടു അല്ലെങ്കിൽ പഠിക്കേണ്ട, ലൈഫ് എൻജോയ് ചെയ്ത് നടക്കാം എന്നൊരു വ്യാമോഹത്തിലിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെന്ന് എനിക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പോലെയുള്ള കോഴ്സുകൾ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെ മാത്രം പോരാ, പ്ലസ് വൺ നല്ല രീതിയിൽ പഠിക്കുന്നത് പോലെ തന്നെ പ്ലസ് ടുവും നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇനിയിപ്പോൾ പ്ലസ് ടു ജസ്റ്റ് പാസ് മതി എന്നുണ്ട്, എനിക്ക് വലിയ മാർക്ക് വേണ്ട, പ്ലസ് ടു പാസ്സായി മതിയാ എന്നുള്ളവർ അത്യാവശ്യം രീതിയിൽ പഠിക്കേണ്ടതാണ്. എന്നാൽ ഞാൻ പറഞ്ഞ കോൺസെപ്റ്റ് ഉള്ള വിദ്യാർത്ഥികളുണ്ട്. അപ്പം ഞാനൊക്കെ പ്ലസ് ടു പഠിക്കുന്ന ഏതാണ്ട് ആ സമയത്ത് പ്ലസ് വൺ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് എങ്ങനെയും ഡബിൾ പാസ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയും എന്ത് ചെയ്യാം, സെക്കൻഡ് ഇയറിൽ എടുക്കേണ്ട മാർക്കും കൂടെ ഫസ്റ്റ് ഇയറിൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പ്ലസ് ടു സുഖിക്കാം, പ്ലസ് ടു പിന്നെ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനൊരു കോൺസെപ്റ്റുള്ള ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്ലസ് വൺ ജീവിതത്തിലെ അനുഭവങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ, എനിക്ക് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഏതാണ്ട് എൺപത്തിനാല് ശതമാനം മാർക്കായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൺപത്തിനാല് ശതമാനം മാർക്കാണ് പ്ലസ് വണ്ണിലെ മാത്രം കണക്കാണ്. ഏതാണ്ട് അറുന്നൂറിൽ എനിക്കതൊരു അഞ്ഞൂറ്റി സംതിങ് മാർക്കോളം എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അറുന്നൂറിൽ, സോറി അഞ്ഞൂറല്ല, അറുന്നൂറിൽ നാനൂറ്റി സംതിങ് മാർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവം പറയുവാണെങ്കിൽ, എൻ്റെ പ്ലസ് വൺ ജീവിതത്തിലെ അനുഭവം എന്ന് പറയുവാണെങ്കിൽ, എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എന്ന് പറയുവാണെങ്കിൽ എന്താണ്, മൂന്ന് വിഷയത്തിന് ഡബിൾ പാസും മൂന്ന് വിഷയത്തിന് ഡബിൾ പാസും ഒരു വിഷയത്തിന് ഒരു മാർക്കിന് ഡബിൾ പാസ് നഷ്ടമാവുകയാണ് ചെയ്തത്. മൂന്ന് വിഷയത്തിന് ഡബിൾ പാസും ഒരു വിഷയത്തിന് ഒരു മാർക്കിന് ഡബിൾ പാസുമാണ് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഞാൻ അക്കാലം ഇപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുവാണെങ്കിൽ ഇപ്പോഴത്തെ സിസ്റ്റം പ്രകാരം ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം അല്ലെങ്കിൽ സേ എക്സാം വരുന്നത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനൊപ്പം വരുന്നത്. പക്ഷേ ഞാൻ പഠിക്കുന്ന ടൈമിൽ അങ്ങനെ അല്ലായിരുന്നു. അത് ഞാൻ പഠിക്കുന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷമാണ് പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ ആയിരുന്നു, അതായത് ഞങ്ങളുടെ ബാച്ചിനായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി നാലിലെ പ്ലസ് ടു ബാച്ചിനായിരുന്നു അവസാനമായിട്ട് പ്ലസ് വൺ പബ്ലിക് എക്സാമിന് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തിയത്. അതിന് ശേഷം വന്ന ബാച്ചുകൾക്കെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം പൊതുപരീക്ഷയ്ക്കൊപ്പമാണ്. അപ്പം സാധാരണ പ്ലസ് വൺ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും രണ്ട് മാസം കൊണ്ട് തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടത്താറുണ്ട്. അങ്ങനെ നടത്തിയിട്ടുള്ള അവസാനത്തെ ബാച്ചായിരുന്നു എൻ്റേത്. അപ്പോൾ ഞാനതിൽ ഇമ്പ്രൂവ്മെൻറ്റ് അറ്റൻഡ് ചെയ്തു. എനിക്ക് നാല് വിഷയത്തിന് ഡബിൾ പാസ്സാക്കി മാറ്റി. നാല് വിഷയത്തിന് ഡബിൾ പാസും ഒരു വിഷയത്തിന് ഒരു മാർക്കിന് ഡബിൾ പാസ് പോവുകയും ചെയ്തു. ടോട്ടൽ ചുരുക്കി പറയുവാണെങ്കിൽ അഞ്ച് വിഷയം എൻ്റെ കയ്യിൽ എന്തായി കഴിഞ്ഞു. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടും കൂടി വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുകയാണ് ചെയ്തത്? ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ച് ആറ് വിഷയത്തിൽ അഞ്ച് വിഷയവും പ്ലസ് ടു എൻ്റെ കയ്യിൽ സേഫായി കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നത് കിട്ടിയ ഇങ്ങനെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നേനെ എന്നായിരിക്കും ആലോചിക്കുന്നത്. കിട്ടൂടാ, കിട്ടും, എല്ലാവർക്കും കിട്ടും. ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല, ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. സത്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും ശ്രമിച്ചാൽ കിട്ടും. ഞാൻ എടുത്ത ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, ഞാൻ ആഗ്രഹിച്ചെടുത്ത കോഴ്സാണ് ഹ്യൂമാനിറ്റീസ്. അപ്പോൾ എനിക്കതിൽ നല്ല മാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ട് എത്രത്തോളം ആകുന്നു, ഈ അറുന്നൂറ് മാർക്കിൽ എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാനാകുന്നു അത്രത്തോളം മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളോട് അടുത്ത് പറയാനുള്ളത്. പിന്നെ അതുമാത്രമല്ലാതെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഡിഗ്രി പോലെയുള്ള അഡ്മിഷൻസൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു ഒരു സർക്കാർ കോളേജിൽ, ഒരു ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വൺ അറുന്നൂറ് പ്ലസ് ടു അറുന്നൂറാണ്. ടോട്ടൽ എത്രയാണ് വരുന്നത്? ആയിരത്തി ഇരുന്നൂറ് മാർക്കാണ് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ടോട്ടൽ വേണ്ടത്. ഈ ആയിരത്തി ഇരുന്നൂറിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരായിരോ അതിന് മേലേക്കോ നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് ഡിഗ്രി പ്രവേശനം ലഭിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങളിപ്പം പ്ലസ് ടു ഇപ്പോൾ നല്ല രീതിയിൽ ഉഴപ്പുകയും നിങ്ങൾക്ക് അത്യാവശ്യം ജസ്റ്റ് പാസ്സൊക്കെ ആയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഡിഗ്രി പ്രവേശനത്തിനൊക്കെ നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ മാർക്കുള്ള കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ പേര് വരുമ്പോൾ, റാങ്ക് റാങ്ക് ലിസ്റ്റിൽ മാർക്കുള്ള കുട്ടികൾ വരുമ്പോൾ നിങ്ങൾ പിന്തള്ളപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? കഴിവിൻ്റെ പരമാവധി മാർക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ കഴിവ്, നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് പ്ലസ് ടുവിൽ സ്കോ പ്ലസ് പ്ലസ് വൺ ആയിട്ടും പ്ലസ് ടു ആയിട്ടും സ്കോർ ചെയ്യാൻ പറ്റുക, സ്കോർ ചെയ്യുക. ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് മാർക്ക് കുറഞ്ഞു മാർക്ക് കുറഞ്ഞു ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ ജീവിതത്തിലെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്. അപ്പോൾ എനിക്ക് എക്കണോമിക്സിൽ ഞാൻ കൃത്യം പറയുകയാണെങ്കിൽ എനിക്ക് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ടോട്ടൽ നാൽപ്പത്തി ഒൻപത് മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. നാൽപ്പത്തൊമ്പത് മാർക്ക്. അതിൽ മുപ്പത് മാർക്ക് ടോട്ടലാണ് പറഞ്ഞത്, നൂറിൽ നാൽപ്പത്തൊമ്പത് ടോ അത് ടോട്ടൽ നൂറിൽ നാൽപ്പത്തൊമ്പത് മാർക്കായിരുന്നു എനിക്കുള്ളത്. ആ വിഷയമായിരുന്നു ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് ഡബിൾ പാസ്സാക്കി മാറ്റിയത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇതിൽ മുപ്പത് മാർക്ക് ഞാൻ എന്ത് ചെയ്തതാണ്? റിട്ടേൺ എക്സാമിൽ എഴുതിയെടുത്താണ്. ഞാൻ എൻ്റെ റിട്ടേൺ എക്സാമിൽ പേപ്പറിൽ എഴുതിയെടുത്ത മാർക്കാണ് മുപ്പത് മാർക്ക്. എന്നെ എക്കണോമിക്സ് പഠിപ്പിച്ച എൻ്റെ സാറ്, എന്നെ പഠിപ്പിച്ച മാഷ് എനിക്ക് എന്ത് ചെയ്തു തന്നത്? പത്തൊൻപത് മാർക്ക് സി ഇ മാർക്ക് നൽകി. അങ്ങനെയാണ് ടോട്ടൽ നാൽപ്പത്തൊമ്പത് മാർക്ക് വരുന്നത്. പക്ഷേ എനിക്ക് തോന്നി എന്തില്ല, എനിക്ക് തോന്നിയ കാര്യം ഇമ്പ്രൂവ് ചെയ്യണം, ഇതിൽ കുറച്ചും കൂടെ മാർക്ക് എനിക്ക് നേടണം. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എത്രയാണ് അന്നത്തെ, എത്ര പത്ത് ഈ ഇരുന്നൂറ് ടു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കിടയിൽ ഒരു വിഷയത്തിന് കൊടുത്തു. എന്നിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തു, നന്നായിട്ട് നല്ല രീതിയിൽ പഠിച്ചു. ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയപ്പോൾ നൂറിൽ എന്ത് ചെയ്തു? എഴുപത്തി മൂന്ന് എന്ന സംഖ്യയിലേക്ക് എനിക്ക് എത്തിക്കാൻ സാധിച്ചു. അതായത് നൂറിൽ നാൽപ്പത്തി ഒൻപത് ഉണ്ടായിരുന്ന എനിക്ക്, നൂറിൽ നാൽപ്പത്തൊമ്പത് ഉണ്ടായിരുന്ന എനിക്ക് എന്ത് സംഭവിച്ചു? നൂറിൽ എഴുപത്തി മൂന്ന്. അതായത് മുപ്പത് മാർക്ക് ഞാൻ ആദ്യം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് മുപ്പത് മാർക്ക് ഞാൻ റിട്ടേൺ എക്സാമിൽ എഴുതിയെടുക്കുകയും പത്തൊമ്പത് മാർക്ക് സി എ മാർക്കുമായിരുന്നു. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ റിട്ടേൺ എക്സാമിൽ ഞാൻ അമ്പത്തിനാല് മാർക്ക് എഴുതിയെടുത്തു. അതായത് ആ മുപ്പത് മാർക്ക് എന്നുള്ളത് ഇരുപത്തിനാല് മാർക്ക് ഞാൻ എന്ത് ചെയ്തു? അധികം എഴുതിയെടുത്തു. അമ്പത്തിനാല് മാർക്ക് ഞാൻ പ്ലസ് വണ്ണിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തപ്പോൾ അമ്പത്തിനാല് മാർക്ക് കിട്ടുകയും പത്തൊൻപത് മാർക്ക് അധ്യാപകൻ സി ഇ മാർക്കായി നൽകി നൽകിയത്. അവിടെ പത്തൊമ്പത് മാർക്ക് ഓൾറെഡി സി ഇ മാർക്കാണ്, അതവിടെ കിടപ്പുണ്ട്. പിന്നെ റിട്ടേൺ എക്സാമിൽ ഞാൻ ആ മുപ്പത് റിട്ടേൺ എക്സാമിൽ റിട്ടേൺ എക്സാമിൽ ആദ്യം മുപ്പതായിരുന്നു എഴുതിയത്, അത് ഞാൻ അമ്പത്തിനാല് മാർക്കാക്കി അപ്ഡേറ്റ് ചെയ്തു. അത് കൂട്ടിയെടുത്തു. എൻ്റെ മാക്സിമം ശ്രമിച്ചും പഠിച്ചും എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ പഠിച്ച് അമ്പത്തിനാലാക്കി എടുത്തു.
അപ്പോൾ എന്ത് ചെയ്തു? അങ്ങനെയാണ് ഞാൻ പറഞ്ഞ എനിക്ക് ഈ എക്കണോമിക്സിന് ഡബിൾ പാസ്സായി മാറിയത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലൊരു ഇത് ഒരു ഒരു കോൺസെപ്റ്റ് ലക്ഷ്യം വെച്ച് ചെയ്തതാണ്. കാരണം പ്ലസ് ടു ഉഴപ്പണമെന്നല്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്തൊരു വിദ്യാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന വിഷയം എനിക്കറിയാം, ഇംഗ്ലീഷും എക്കണോമിക്സുമാണ്. ഒരു ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷും എക്കണോമിക്സും ആണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അതായത് നിങ്ങൾക്ക് കണക്ക് പഠിക്കുക, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തതെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചെടുത്ത കോഴ്സാണ്. എനിക്കാണെങ്കിൽ കണക്ക് ഇപ്പോൾ എസ് എൽ സി കണക്കിനൊന്നും എനിക്ക് അത്ര വലിയ മാർക്കൊന്നും, കണക്കിൽ ഞാൻ അത്ര വലിയ ബുദ്ധിയുള്ള, കണക്കിൽ ഞാൻ വലിയ അത്ര വലിയ ബുജ്ജിയൊന്നുമല്ല. ഞാൻ കണക്കിൽ അത്ര വലിയ ബുജ്ജിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? ഈ കണക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു എന്ത് ചെയ്തത്, സയൻസ് എടുത്ത് പോയാലും മാത്സ് ഉണ്ട്, കൊമേഴ്സ് എടുത്ത് പോയാലും അത്യാ അത്യാവശ്യത്തിൽ കൂടുതൽ മാത്സ് ഉണ്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഹ്യൂമാനിറ്റീസിലാണ് മാത്സ് ഇല്ലാത്തൊരു സബ്ജക്റ്റ് ഉള്ളത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോയിട്ട് ഹ്യൂമാനിറ്റീസ് എടുത്തു. ചുരുക്കി പറഞ്ഞ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് മാത്സ് പഠിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഹ്യൂമാനിറ്റീസ് എടുത്തത്. അന്നേരമാണ് അന്നേരമാണ് ഇപ്പം മാത്സ് പഠിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ ഹ്യൂമാനിറ്റീസ് എടുക്കും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മുമ്പിലേക്ക് എന്ത് ചെയ്യുന്നത്, മറ്റൊരു കോൺസെപ്റ്റ് വരുന്നത്. നിങ്ങൾ എക്കണോമിക്സിൽ എന്ത് ചെയ്യണം, എക്കണോമിക്സിൽ മാത്സ് പഠിക്കണം. എങ്ങനെയുണ്ട്? അടിപൊളി തീരുമാനമായില്ലേ? മാത്സ് പഠിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഹ്യൂമാനിറ്റീസ് എടുത്തത്. ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞപ്പോഴോ, ഹ്യൂമാനിറ്റീസ് എടുത്തപ്പോൾ എന്നാ സംഭവിച്ചത്? എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു ഒരു വിഷയം വന്നു, അതിൽ മാത്സും വന്നു. എക്കണോമിക്സും ഇംഗ്ലീഷുമാണ് ഒരു ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഏറ്റവും സംബന്ധിച്ചുള്ള വിഷയം. അപ്പം അങ്ങനെ എങ്ങനെയൊക്കെയോ പഠിച്ചെടുത്തു, എങ്ങനെയൊക്കെയോ അമ്പത്തിനാല് മാർക്ക് സ്കോർ ചെയ്തു. അപ്പോൾ എനിക്ക് എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന മുപ്പത് മാർക്ക് ഉണ്ടായിരുന്നു, പിന്നെ പതിനെട്ട് മാർക്കും കൂടെ എഴുതി പ്ലസ് ടുവിൽ എനിക്ക് വേണമെങ്കിൽ എഴുതിയെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ എനിക്ക് പേടി വന്നു, അതായത് ഈ പ്ലസ് വണ്ണിനെ കഴിഞ്ഞും ടഫാണ് പ്ലസ് ടു. അപ്പോൾ എനിക്ക് പ്ലസ് ടുവിൽ അഥവാ പതിനെട്ട് മാർക്കും കൂടെ എഴുതിയെടുക്കാൻ, ഈ പതിനെട്ട് മാർക്ക് എനിക്ക് പ്ലസ് ടുവിൽ എഴുതിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ അഞ്ച് വിഷയത്തിന് ജയിക്കുകയും എക്കണോമിക്സ് എന്നൊരു വിഷയത്തിന് തോൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്ലസ് ടുവിന്റെ സിലബസിനെ കഴിഞ്ഞും കുറച്ചും കൂടെ എളുപ്പമുള്ള, കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു സിലബസായിരുന്നു പ്ലസ് വണ്ണ്. നിങ്ങൾ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം സപ്ലി ഇല്ലാതെ തന്നെ പാസ്സാകാൻ നോക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് ഒറ്റൊരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ എനിക്കിപ്പം സപ്ലി വന്നാലും കുഴപ്പമില്ല, പ്ലസ് ടുവിന്റെ പരീക്ഷ ഞാൻ അതിന്റെ പ്ലസ് വണ്ണിൽ എഴുതേണ്ട മാർക്കും കൂടെ എഴുതിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഈ പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിക്കുന്ന സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിക്കുന്നതിനെ കഴിഞ്ഞും ടഫുള്ള കാര്യങ്ങളാണ് പ്ലസ് ടുവിൽ പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്താ പ്ലസ് ടുവിലെ സിലബസ് എല്ലാം കടുപ്പമാണ്, അപ്പം പ്ലസ് വണ്ണിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്യുകയാണ് വഴി. അങ്ങനെ പ്ലസ് വണ്ണിൽ ഇമ്പ്രൂവ് ചെയ്ത് പ്ലസ് ടു എനിക്ക് എക്കണോമിക്സ് തോക്കുമോ എന്നുള്ള നല്ല പേടി കാരണം തന്നെയാണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ട് എക്കണോമിക്സിൽ ഡബിൾ പാസ് ആക്കി മാറ്റിയത്. അത് അന്നേരം എനിക്ക് അന്നേരം എനിക്കെന്ത് സംഭവിച്ചു, അന്നേരം എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നപ്പോൾ സമാധാനമായി. കാരണം എന്താണ്, ഇനി പ്ലസ് ടുവിൽ എനിക്ക് ഇരുപത്തിനാല് മാർക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താണ്, അമ്പത്തിനാല് മാർക്ക് എഴുതിയെടുത്തിട്ടുണ്ട്, ഡബിൾ പാസിന് നാൽപ്പത്തെട്ട് മതി. ഇനി ഇരുപത്തിനാല് മാർക്ക് കിട്ടിയില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, പാസ്സാകും എന്നൊരു കോൺസെപ്റ്റ് എനിക്ക് വന്നു. എക്കണോമിക്സ് എൻ്റെ കയ്യിൽ സേഫായി. പക്ഷേ എന്നിട്ട് എന്നിട്ട് ഞാൻ എന്ത് ചെയ്തില്ല, എനിക്ക് ഡിഗ്രിക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഡിഗ്രിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എൻ്റെ മനസ്സിൽ കൂടി വന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പ്ലസ് ടു ഉഴപ്പാന്ന് ചോദിച്ചു. പ്ലസ് ടുവിലും എക്കണോമിക്സ് എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്ലസ് ടുവിൽ എക്കണോമിക്സ് ശ്രമിച്ചു. പ്ലസ് ടുവിൽ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എത്രയാണ് ടോട്ടൽ വരികയാണെങ്കിൽ എനിക്ക് എത്രയാണ് എക്കണോമിക്സിൽ നൂറിൽ അറുപത്തെട്ട് മാർക്ക് എനിക്ക് പ്ലസ് ടുവിൽ കിട്ടി. നൂറിൽ അറുപത്തി സോറി അല്ല നൂറിൽ സോറി അറുപത്തി ആറാണ് കേട്ടോ, അറുപത്തി ആറ് മാർക്ക്, നൂറിൽ അറുപത്താറ് മാർക്ക് എന്ത് ചെയ്തു എനിക്ക് കിട്ടി. അതായത് നാൽപ്പത്തി ആറ് മാർക്ക് ഞാൻ എഴുതിയെടുത്തു. റിട്ടേൺ എക്സാമിൽ നാൽപ്പത്താറ് മാർക്ക് എഴുതിയെടുത്തു, ഇരുപത് മാർക്ക് സി മാർക്ക് കിട്ടി. അങ്ങനെയാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് അറുപത്താറ് മാർക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് വേണം അന്നേരം ഒരു കാര്യം വിചാരിക്കായിരുന്നു, എനിക്ക് എന്തായാലും ഡബിൾ പാസ് ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് ഇത്ര ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എഫേർട്ട് എടുത്തിട്ടാണ് എനിക്ക് എന്ത് ചെയ്തത് നാൽപ്പത്താറ് മാർക്ക് പ്ലസ് ടുവിൽ ഞാൻ എഴുതിയെടുത്തത്. പ്ലസ് ടുവിൽ ഞാൻ എക്കണോമിക്സ് എന്ന വിഷയത്തിൽ നാൽപ്പത്താറ് മാർക്ക് എഴുതിയെടുത്ത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടാണ്. അപ്പം എനിക്ക് വേണേൽ ചിന്തിക്കായിരുന്നു അങ്ങനെ എന്തിനാണ് എഴുതിയെടുക്കുന്നത്, എനിക്ക് ഡബിൾ പാസ് ഉണ്ടല്ലോ എന്ന് വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അത്ര എഫേർട്ട് എടുക്കാതെ ഉഴപ്പി നടക്കായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു, അപ്പോൾ എനിക്ക് മനസ്സിലായി ഡിഗ്രിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞു, എടാ നിനക്ക് ഡിഗ്രിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഡിഗ്രി ഒരു ഗവൺമെൻറ് കോളേജിൽ നീ ആഗ്രഹിക്കുന്ന നല്ലൊരു കോഴ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് വേണം. പ്ലസ് ടു നീ ജസ്റ്റ് ജസ്റ്റ് പാസ്സാകണത്ര നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോളം മതി ജസ്റ്റ് പാസ്സായി പോകാൻ. അപ്പം അങ്ങനെ അങ്ങനെ ജസ്റ്റ് നീ ഒരു ജസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആവറേജ് രീതിയിൽ പാസ്സായി കഴിഞ്ഞാൽ നിനക്ക് ഡിഗ്രി അഡ്മിഷൻ കിട്ടൂല. അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. അന്നേരം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കഴിവിൻ്റെ പരമാവധി പഠിച്ചു. എന്നെക്കൊണ്ട് എന്തായാലും എനിക്ക് പ്ലസ് ടു എത്ര എഴുപത്തേഴ് ശതമാനം മാർക്കാണ് ഉണ്ടായിരുന്നത്. എനിക്കറിയാമായിരുന്നു എന്നെക്കൊണ്ട് എത്ര നൂറ് ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഒന്നും എടുക്കാൻ എന്നെക്കൊണ്ടാവില്ല. അപ്പോൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി എഴുപത്തേഴ് എന്ന് പറയുന്നത് എൻ്റെ ഈ എഴുപത്തേഴ് കിട്ടിയെന്ന് പറയുന്നത് എൻ്റെ കഴിവിൻ്റെ അങ്ങേയറ്റം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കഴിവ് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് കഴിവ് എന്തേരെ ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഉപയോഗിച്ചിട്ട് അത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അത്ര മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഷുവറായിട്ട് പറയുന്നത്. അത് എൻ്റെ കഴിവിൻ്റെ പരമാവധിയാണത്. പ്ലസ് വൺ അറുന്നൂറ് പ്ലസ് വൺ അറുന്നൂറ് പ്ലസ് ടു അറുന്നൂറ് ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക്, സോറി അറുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് എനിക്ക് തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർക്ക് ഞാൻ സ്കോർ ചെയ്തു ആയിരത്തി ഇരുന്നൂറ് എന്ന വലിയ സംഖ്യയിൽ. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് എന്ന വലിയ സംഖ്യയിൽ എനിക്ക് തൊള്ളായിരത്തി ഇരുപത്തിനാല് കിട്ടിയത് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടാണ്. എന്നെക്കൊണ്ട് എത്രത്തോളം ഇപ്പം എന്നെ പഠിപ്പിച്ച എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനൊക്കെ അറിയാം, എന്നെ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനൊക്കെ അറിയാം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾക്ക് മറ്റു ടഫ് എക്കണോമിക്സ് പോലെ തന്നെ എക്കണോമിക്സ് എക്കണോമിക്സിനെ കഴിഞ്ഞും ടഫ് വിഷയമായി കിടക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ് എന്നൊരു പേപ്പറാണ് വിദ്യാർത്ഥികൾക്ക് ടഫായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ടഫുള്ള വിഷയം കൂടുതലായി പഠിക്കാൻ ശ്രദ്ധിക്കുക, കൂടുതലായി പഠിക്കാൻ ശ്രദ്ധിക്കുക, ടഫുള്ള വിഷയം കൂടുതലായി പഠിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ, ഇംഗ്ലീഷ് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് പരീക്ഷയിൽ നിങ്ങൾക്ക് മെയിനായിട്ടൊരു ചോദ്യമായിരിക്കും appreciation, speech, interview questions, character sketch എന്നിങ്ങനെയുള്ളതിന്റെ എല്ലാം കോമൺ ആയിട്ട് എഴുതാൻ പറ്റിയ സെൻറ്റൻസ് നിങ്ങൾ പഠിച്ചിട്ട് പോവുക. അതായത് ഒരു അപ്രിസിയേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എഴുതാൻ പറ്റിയ സെൻറ്റൻസ് ഉണ്ടോ? അതായത് ഏത് അപ്രിസിയേഷൻ ചോദിച്ചാലും നിങ്ങൾക്ക് ഈ കോമൺ ആയിട്ടുള്ള കുറച്ച് നിങ്ങൾ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് പഠിച്ചു വെക്കുകയാണെങ്കിൽ ഏത് അപ്രിസിയേഷൻ ചോദിച്ചാലും, ഏത് സന്ദർഭത്തെക്കുറിച്ചുള്ള അപ്രിസിയേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ അപ്രി ഏത് സന്ദർഭത്തെക്കുറിച്ചുള്ള അപ്രിസിയേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ആ സെൻറ്റൻസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ക്യാരക്ടർ സ്കെച്ചിന്റെ കോമൺ ഇപ്പം ഉപയോഗിക്കുകയാണ്. അതായത് ഇപ്പോൾ ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുകയാണെങ്കിൽ ഒരിപ്പം ഒരു കഥാപാത്രത്തെ ക്യാരക്ടർ സ്കെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ it she or he or she is the main character in the story എന്ന് എന്ന് നിങ്ങൾക്ക് ഏത് ക്യാരക്ടറെക്കുറിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് ഒരു ക്യാരക്ടർ സ്കെച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു പരീക്ഷയ്ക്ക് ഒരു ക്യാരക്ടർ സ്കെച്ച് ചോദിക്കുകയാണെങ്കിൽ അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും he or she, അങ്ങനെയാണ് he or she is the main character in the story അല്ലെങ്കിൽ main character in the poem എന്ന് നിങ്ങൾക്ക് ഏത് നിങ്ങളൊരു ഒരു കാര്യമുണ്ട്, ഏത് കഥാകാരനെക്കുറിച്ചും ഏത് കഥാകാരിയെക്കുറിച്ചും അല്ലെങ്കിൽ പോയറ്റിനെക്കുറിച്ചും ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയ ഒരു പോയിന്റാണ് ഏത് ക്യാരക്ടർ സ്കെച്ച്. ഇപ്പോൾ പ്ലസ് ടുവിൽ ഏതാണ് നോമിത ഉണ്ട്, അജിത്ത് ഉണ്ട്, അത് പ്ലസ് ടുവിലാണ്. പ്ലസ് വണ്ണിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അങ്ങനെ കുറേ പേരുടെ ക്യാരക്ടർ സ്കെച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആരെക്കുറിച്ച് ചോദിച്ചാലും ഞാൻ നിങ്ങളോട് പറയല്ലേ, എന്റെ എന്റെ പൊന്നു മക്കളെ, ഞാൻ നിങ്ങളോട് പറയല്ലേ, നിങ്ങൾക്ക് ആരെക്കുറിച്ച് ചോദിച്ചാലും എഴുതാൻ കുറച്ച് പോയിന്റുകൾ, ഒരു പോയിന്റ് നിങ്ങൾക്ക് അറിയത്തില്ലേ? He or she in the main character in the story. അത് ആണാണെങ്കിൽ he is the main character in the story, പെണ്ണാണെങ്കിൽ she is the main character in the story. ഏത് ക്യാരക്ടറെക്കുറിച്ച് ചോദിച്ചാലും ഏത് കഥാകൃത്തിനെക്കുറിച്ച് ചോദിച്ചാലും ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് എഴുതത്തില്ലേ? അത് അത് നിങ്ങൾക്ക് എഴുതത്തില്ലേ? അത് നിങ്ങൾക്ക് എഴുതത്തില്ലേ? അങ്ങനെ നിങ്ങൾ character sketch, speech, interview question ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കോമൺ ആയിട്ട് എഴുതാൻ പറ്റിയ സെൻറ്റൻസ് പഠിച്ചുകൊണ്ട് അതാകുമ്പോൾ സ്പീ നിങ്ങൾ സ്പീച്ചിന്റെ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഏത് സ്പീച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് ആ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് കിട്ടൂടാ. നിങ്ങൾ ഈ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ച് മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, പക്ഷേ അഞ്ച് മാർക്കിന്റെ സ്പീച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾക്ക് ഈ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് കുറച്ചറിയാം, അത് നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് മാർക്കിൽ ഈ ഒരു ഒന്നര മാർക്കോ രണ്ട് മാർക്കോ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ സ്പീച്ച് അറിയത്തില്ലെന്ന് പറഞ്ഞ് അഞ്ച് മാർക്കിന്റെ ഒരു ചോദ്യം നിങ്ങൾ എന്ത് ചെയ്യാതെ പോകും, ഈ അഞ്ച് മാർക്കിന്റെ ചോദ്യം നിങ്ങൾ എഴുതിയല്ല, നിങ്ങൾ എഴുതാതെ വിട്ടിട്ട് പോകും. അങ്ങനെ എഴുതാതെ വിട്ടിട്ട് പോയാൽ എന്ത് സംഭവിക്കും? അഞ്ച് മാർക്ക് അതേപടി പോകുന്നു. നിങ്ങൾ അഞ്ച് മാർക്ക് ഇപ്പം അഞ്ച് മാർക്കിന്റെ സ്പീച്ച് വെച്ചു, അഞ്ച് മാർക്കിന്റെ സ്പീച്ച് വെച്ചു, സോറി ആ ഇപ്പം അഞ്ച് മാർക്കിൻ്റെ ഒരു സ്പീച്ച് ചോദിച്ചിട്ട് അത് നിങ്ങൾക്ക് ഉത്തരം അറിയത്തില്ലെങ്കിൽ നിങ്ങൾ അഞ്ച് മാർക്കിൻ്റെ സ്പീച്ച് നിങ്ങൾ വിട്ടിട്ട് പോകുമ്പം അഞ്ച് മാർക്കും അവിടെ പോയി. നിൻ്റെ അഞ്ച് മാർക്കും അവിടെ പോയി. ഒരു മാർക്ക് നിനക്ക് അവിടെ ഇല്ല, അഞ്ച് മാർക്ക് പോയി കിട്ടി. പക്ഷേ അതേസമയം നീ കോമൺ ആയിട്ട് പഠിച്ച സെൻറ്റൻസ് എഴുതി വെക്കുകയാണെങ്കിൽ നിനക്ക് ഒരു ഒന്നര മാർക്കോ രണ്ട് മാർക്കോ അവിടെ കിട്ടും. അപ്പം അഞ്ച് മാർക്കിൻ്റെ ചോദ്യം എഴുതാതെ പോയി കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് പോയി. പക്ഷേ അതേസമയം ഈ കോമൺ ആയിട്ട് നിനക്കറിയാവുന്ന കുറച്ച് സെൻറ്റൻസ് എഴുതി വെക്കുകയാണെങ്കിൽ ഒരു ഒന്നര മാർക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് മാർക്ക് കിട്ടിയാൽ എൻ്റെ മക്കളെ കഴിക്കുമോ? ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ട് പറയുകയാണ്, ഒരു ഒന്നര മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് കിട്ടിയാൽ കഴിക്കുമോ? അപ്പം നിങ്ങൾ ചോദിക്കും ഇത് ഒന്നര മാർക്കോ രണ്ട് മാർക്കിന് വേണ്ടി ഇത് എഴുതണ്ടേന്ന്. അപ്പം നിങ്ങൾ ഓർക്കുക, അഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിന് നിങ്ങൾ അഞ്ച് മാർക്കിൻ്റെ ചോദ്യം വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ കോളത്തിൽ നിങ്ങളുടെ പേ വാല്യൂ ചെയ്യുന്ന ടീച്ചർ ഇപ്പോൾ നിങ്ങളൊരു അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു പത്താമത്തെ ചോദ്യം, ഓക്കെ, അഞ്ച് മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്. അത് നിങ്ങൾ ഉത്തരം എഴുതിയില്ലെങ്കിൽ നിങ്ങളുടെ പത്തിൻ്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ അധ്യാപകർ എന്ത് ചെയ്യും, വാല്യുവേറ്റ് ചെയ്യുമ്പോൾ സീറോ എന്നിട്ട് വെക്കും. അതേസമയം നിങ്ങൾ ഈ കോമൺ ആയിട്ടുള്ള സെൻറ്റൻസ് എഴുതി കഴിഞ്ഞാൽ ഒന്നര രണ്ട് അവിടെ ഇടും. ഈ ഒന്നര രണ്ട് മാർക്ക് കിട്ടിയാൽ എൻ്റെ മക്കളെ അധികമാവുമോ? ഇത് കഴിക്കൂല മക്കളെ. മാർക്ക് എത്ര എത്രത്തോളം മാർക്ക് കിട്ടിയാലും നമുക്കത് കഴിക്കുകയില്ല. അത് എത്രത്തോളം മാർക്ക് കിട്ടുന്നു അത്രത്തോളം നമുക്കത് ഇപ്പോൾ തുടർന്ന് നമുക്ക് ആ ഇപ്പോൾ തുടർന്ന് നമുക്ക് മാർക്ക് ലഭിക്കാൻ എന്താണ്, തുടർന്ന് നമുക്ക് മാർക്ക് കിട്ടാൻ, അഡ്മിഷൻ ലഭിക്കാൻ മാർക്ക് വലിയൊരു ഘടകമാണെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഞാൻ ഞാൻ നിങ്ങളെ ഒറ്റ ഒരു കാര്യം മാത്രമേ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നുള്ളൂ. മാക്സിമം പഠിക്കുക, മാക്സിമം എഫേർട്ട് എടുക്കുക. എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് എൻ്റെ മക്കളെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം സ്കോർ ചെയ്യുക. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ് പറഞ്ഞത്. നിങ്ങളെക്കൊണ്ട് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ ഹാർഡ് വർക്കിനെ കഴിഞ്ഞും അധികം നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഹാർഡ് വർക്കിനെ കഴിഞ്ഞും നിങ്ങൾ ഹാർഡ് വർക്കിനെ നിങ്ങളെക്കൊണ്ട് എത്രത്തോളം പറ്റുമോ അതിൻ്റെ അധികം നിങ്ങൾ ചെയ്യണ്ട. അധികം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റിയാലേ നിങ്ങൾ ചെയ്യണ്ട. പക്ഷേ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ പരമാവധി നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾ ഉഴപ്പരുത്, നിങ്ങളതിൽ കുറഞ്ഞു പോകരുത്. ഇപ്പോൾ നിന്നെക്കൊണ്ടൊരു പരീക്ഷയിൽ അമ്പത് മാർക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നിന്നെക്കൊണ്ട് മാക്സിമം നിനക്ക് അമ്പത് മാർക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നീ അമ്പത് മാർക്ക് എടുക്കണം. അത് നാൽപ്പതായി പോവരുത്. അഥവാ അത് നാൽപ്പതായി കഴിഞ്ഞാൽ നീ അത് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി നീ അമ്പതാക്കണം, അമ്പതാക്കണം. കാരണം ഇപ്പം നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുമ്പോൾ നമുക്ക് നല്ല പൈസ ചിലവുണ്ട്. പക്ഷേ എന്നാൽ പോലും അതെ, അഥവാ ഇപ്പം ഞാൻ അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് എക്കണോമിക്സ് ഡബിൾ പാസ് എന്ന സംവിധാനം കിട്ടിയത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കിന്ന് അത്ര മാർക്ക് കിട്ടിയല്ല. കാരണം അഥവാ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നമ്മൾക്കിപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നമ്മൾ എഴുതി കുറച്ച് മാർക്ക് നമ്മളിപ്പോൾ കൂട്ടിയെന്ന് വെച്ചാലും എടാ നമ്മുടെ കയ്യിലെ പൈസ പോയാലും നമുക്ക് മാർക്കിന് നല്ല വിലയാണ്. ഈ മാർക്കെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങൾക്കൊരു ഡിഗ്രി അഡ്മിഷനൊക്കെ വേണമെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ പഠിക്കുന്ന ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. ഞാൻ degree first year B A economics വിദ്യാർത്ഥിയാണ്. അപ്പം നിങ്ങൾക്ക് ഡിഗ്രിക്ക്, ഞാനിപ്പോൾ Government Arts and Science College Karinthalam കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അവിടെ ബി എ എക്കണോമിക്സിന്റെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. അപ്പം നിങ്ങൾക്ക് എക്കണോമി നിങ്ങൾക്ക് സോറി, എക്കണോമിക്സ് അല്ല, നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിലേ ഡിഗ്രിക്ക് നല്ലൊരു സീറ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം പ്രഡിക്റ്റ് ആയിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ട്, സോറി, പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജിൽ ആഗ്രഹിക്കുന്ന സീറ്റ് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെയ്യും. പ്ലസ് വണ്ണിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത്? എസ് ഡബ്ല്യു എസ് എന്ന സിസ്റ്റത്തോടെ, സിംഗിൾ വിൻഡോ സിസ്റ്റം അല്ലേ? അതേ സിസ്റ്റത്തോടെ തന്നെ, അതേ പ്രൊസീജിയർ തന്നെയാണ് ഡിഗ്രിക്ക് നടക്കുക. എസ് ഡബ്ല്യു എസ് ആണ്, സിംഗിൾ വിൻഡോ സിസ്റ്റമാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഉണ്ടായിരുന്ന പോലെ first allotment, second allotment, third allotment, supplementary allotment, spot admission. ഇത് പറഞ്ഞ പോലെ തന്നെ ഡിഗ്രിക്കും എന്തുണ്ട്? First allotment, second allotment, third allotment, പിന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, സ്പോട്ട് അഡ്മിഷൻ, ഇതെല്ലാം ഡിഗ്രിക്കും ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം അലോട്ട്മെൻറ്റ് ലഭിക്കുക എന്നാണ് നിങ്ങൾക്ക് മാർക്കിന്റെ ബേസിലാണ്. നിങ്ങൾക്ക് മാർക്കിന്റെ ബേസിലാണ്. നല്ല മാർക്കുണ്ടോ അല്ലെങ്കിൽ നല്ല കോളേജ് കിട്ടും, നല്ല മാർക്കുണ്ടോ അല്ലെങ്കിൽ നല്ല കോഴ്സ് കിട്ടും, നല്ല മാർക്കുണ്ടെങ്കിൽ നല്ല കോളേജ് കിട്ടും, അല്ലെങ്കിൽ നല്ല മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. നിങ്ങൾ കാര്യം, നിങ്ങൾ ഡിഗ്രിക്കൊക്കെ നല്ലൊരു കോളേജ്, നല്ലൊരു നല്ലൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ഒരു കുട്ടി, നിങ്ങൾ ബി എ ഹിസ്റ്ററി ഡിഗ്രിക്ക് ബി എ ഡിഗ്രിക്ക് ബി എ ഹിസ്റ്ററി എടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ ബി എ പൊളിറ്റിക്കൽ സയൻസ് എടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ ബി എ എക്കണോമിക്സ് പഠിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടു നല്ല രീതിയിൽ മാർക്ക് എടുക്കണം. നിങ്ങൾ നല്ല രീതിയിൽ മാർക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും. അപ്പം നിങ്ങൾക്ക് മാക്സിമം ഇത്ര കാര്യമാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മടുത്തു, അരമണിക്കൂറോളം ആകാനായി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thanks for watching. Bye.